എന്താ ഈ സാധനം എൻ്റെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പം മുതലേ പിള്ളേരെനിക്ക് തലയ്ക്ക് സ്വൈരം തന്നിട്ടില്ല. മൈലാഞ്ചി ഇട്ടതാ മൈലാഞ്ചി ഇട്ടതാന്നും പറഞ്ഞ് എൻ്റെ പുറകീന്ന് മാറാണ്ട് എന്നെ വിടാതെ പിടിച്ചിരിക്കുകയാണ്. പിന്നെ കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അങ്ങ് സാധിച്ചു കൊടുക്കണം എന്നല്ലേ, കൊടുത്തേക്കാം. ഇതാട്ടോ എൻ്റെ മോഡൽ. ഇപ്പം എണീറ്റേ ഉള്ളൂ. സാധാരണ പുള്ളിക്കാരനെ വിളിച്ചാൽ എണീക്കൊന്നുമില്ല. മൈലാഞ്ചി ഇടണ്ടേന്ന് ചോദിച്ചപ്പോൾ ചാടി എണീറ്റു. പിന്നെ ഞങ്ങൾ പണ്ട് മുതലേ നല്ല സ്നേഹത്തിലാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരെയും തന്നെ ഇരുത്തിയിട്ട് എല്ലാവരും പുറത്തുപോയി. പിന്നെ ഈ സാധനം എൻ്റെ കല്യാണ പർച്ചേസിന് പോയപ്പോൾ അവിടുന്ന് വാശി പിടിപ്പിച്ച് മേടിപ്പിച്ചതാണ്. എന്നാൽ മേടിക്കുമ്പോൾ നല്ലത് മേടിക്കണ്ടേ, ഈ കോക്കാച്ചിനെ ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ട്രയൽ നോക്കാം.
കിട്ടിയുള്ളൂ.
സക്സസ് ആയാൽ ഞാൻ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ കല്യാണത്തിലേന്ന് കുത്തിയിരുന്ന് ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ ഒരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൈസിനാണെങ്കിൽ ഇത് കറക്റ്റാണ്, പിള്ളേർക്കാണെങ്കിൽ നമ്മളിത് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കേണ്ടി വരും.
ഈ സാധനം
സാധനം ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക, അതിന് മേളിൽ കൂടെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുക. സാധാ മൈലാഞ്ചിയൊന്നും പിടിക്കുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് ബിഗ് ബി ആണ് വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാവരും ഷോപ്പിങ്ങിന് പോയേക്കുവാണ്. വീട്ടിലൊരു ദിവസമെങ്കിലും ഇരിക്കാനുള്ള കൊതി കൊണ്ട് ഞാൻ ഇന്നിവിടെ ഇരുന്നു. അപ്പോൾ ദാ ഇതുപോലത്തെ ഓരോ പണികളൊക്കെ കിട്ടി. അതിലും നല്ലത് പുറത്തു പോകുന്നതായിരുന്നല്ലേ. പാട്ട് പഠിക്കുന്നു കേൾക്കട്ടെ ചിട്ടാ, പഠിക്കാം. Hello,
Hello, ma. Hello dog, hello dog, do you see meow? Wow, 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 I see only bow, wow, wow.
അത്രേ ഉള്ളോ?
അല്ല.
പിന്നെ ബാക്കി പാടിക്ക്. ബാക്കി പാടി കേൾക്കട്ടെ.
Hello frog, hello frog, do you see meow? Croak, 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 I see only croak, croak, croak.
മിടുക്കി.
Hello puppy, hello puppy, do you see meow?
Video എടുക്കുന്നതുകൊണ്ടാണ് പുള്ളിക്കാരിക്ക് ഇത്ര നാണം. പിന്നെ എണീറ്റ് വന്നതല്ലേ ഉള്ളൂ, ഒന്ന് ഓണായി വരുന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ട്രോളൊക്കെ ഏറ്റ് വാങ്ങേണ്ടി വരും. പഠിക്ക്,
വീടേ നിന്റെ പിറന്നാള്,
ഉറക്കെ പറഞ്ഞേ, ഉറക്കെ പറഞ്ഞു.
വീടേ നിന്റെ പിറന്നാള്, കൂടെ ഉള്ളവരെല്ലാം. വീടേ നിന്റെ പിറന്നാള്, കൂടെ ഉള്ളവരെല്ലാം. മിഠായി പൊതി കെട്ടഴിയുമ്പോ കൈ നീട്ടുന്നവരാരെല്ലാം. മിഠായി പൊതി കെട്ടഴിയുമ്പോൾ കൈ നീട്ടുന്നവരാരെല്ലാം. അച്ഛനമ്മ അനിയത്തി ചേട്ടനനിയൻ ചേട്ടാത്തി. അച്ഛനമ്മ അനിയത്തി ചേട്ടനനിയൻ ചേട്ടത്തി. പല്ലില്ലാത്തൊരു മുത്തശ്ശി മിഠായി കൈ നീട്ടുന്നു. പല്ലില്ലാത്തൊരു മുത്തശ്ശി മിഠായി കൈ നീട്ടുന്നു.
അടിപൊളി, സൂപ്പറാണോ ചോദിച്ചു.
പാട്ട് സൂപ്പറാണോ?
ആ മറ്റേ ഉറക്കെ ചോദിക്കേ.
പാട്ട് സൂപ്പറാണോ?
കൈ അനക്കാൻ പറ്റാത്തതുകൊണ്ട് ഇനി ആവശ്യങ്ങളൊക്കെ കൂടും. കല്യാണമായപ്പോഴത്തേനും പുള്ളിക്കാരി രണ്ട് പല്ലങ്ങ് പോയി. അടങ്ങിയിരിക്കാത്തതുകൊണ്ട് ദാ എൻ്റെ കയ്യിലൊക്കെ പറ്റിച്ചു. എപ്പോഴാണ് കഴുകിക്കളയണേന്ന് ചോദിച്ചു നല്ല ബഹളമായിരുന്നു. ഇനി വെച്ചോണ്ടിരുന്നാൽ ശരിയാവാത്തതുകൊണ്ട് ഞാനങ്ങ് കഴുകിച്ചു. ഇത് ഒന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേനും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, എന്നിട്ട് വാഷ് ചെയ്താൽ മതി. ഇപ്പോഴാണ് പുള്ളിക്കാരുടെ ഉറക്കമൊക്കെ പോയത്, വണ്ടറടിച്ചു പോയിട്ടോ. പിന്നെ ദാ ഈ സംഭവം അടിപൊളിയാണ്, കൊള്ളാം. കുറച്ച് ടൈം എടുത്ത് സമാധാനത്തോടെ ഇടുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കിട്ടും. ഇത് ശരിയായില്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ നോക്കാൻ വേണ്ടി ഞാൻ വേഗം വാരി വലിച്ചിട്ടാണിത്. പക്ഷേ എന്നിട്ടും നല്ല രസമായിട്ട് കിട്ടി. അപ്പോൾ കല്യാണത്തിന് ഇത് തന്നെ ഞാനങ്ങ് ഉറപ്പിച്ചു. കല്യാണത്തിന് തലേന്ന് ഇടുന്നതായിരിക്കും നല്ലത്. ഞാനിത് രണ്ട് ദിവസം മുന്നേ ഇട്ടിട്ട് സംഭവം ഫെയ്ഡായി. അതുകൊണ്ട് കല്യാണത്തലേന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ മൈലാഞ്ചി ഭ്രാന്തിക്ക് ഇത് ഇഷ്ടപ്പെട്ടു. എല്ലാവരെയും കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു പുള്ളിക്കാരി. എന്നാലും സംഭവം അടിപൊളിയാണ്. ചിറ്റ കല്യാണം കഴിച്ചു പോകുന്നതിന് നല്ല സങ്കടം ഉണ്ടെങ്കിലും മൈലാഞ്ചി ഇട്ടപ്പോൾ ഒരു ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് ആ സങ്കടം. കൂട്ടത്തിലെ ടെറർ ഇതാ ഇപ്പോൾ വരും.
Malachi.
മൈലാഞ്ചി വേണോ? അടിച്ചു തരാം കേട്ടോ.